ൊട്ടിച്ചേർന്നിരിക്കാൻ വേണ്ടി നീ പശ കൂട്ടെട്ടി നീർ പുഴയിൽ നീന്തൽ രസ ചിരിയാൽ പകലായി നിശ ചിറകായി ഉയരുമ്പോൾ ഒരു പോൽ ദിശ വേഗത്തിൽ മായുന്നി തോര ദശ എന്നെന്നും ഇതുപോലെ ഒന്നായി വസ കൊണ്ടും പന്തലിട്ട മനസാ കണ്ണീരുട്ടിൽ മുന്നടക്കാൻ നിന്റെ കൊലുസാ മഴ വീണ്ടും എന്നിൽ പുഴ ഇരുളിന്റെ അലയാളി തുഴയാൻ തുഴ ചീതലാർന്നു പൊടിയാത്ത കനിവിന്നിഴ നീയാണു വഴിയിൽ തുണ മങ്ങാതെ നീയാണു മിഴിയിൽ ൊരു സുന്ദര കിസ രണ്ടു മനം തമ്മിലിഴ ചേർന്നൊരു പിസ